ഇന്നലത്തെ വീഡിയോയിൽ എൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് ഫ്രീ ആയിട്ട് മസ്താങ് ഹൂണിഗനും അതുപോലെ തന്നെ ഒരു സൂപ്പർ കാറും പിന്നെ ഒരു അഞ്ച് ലക്ഷം രൂപയും തന്നായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അതിൻ്റെ ബാക്കി പാർട്ടാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അത്രയും മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ആ ഒരു സബ്സ്ക്രൈബർ എനിക്ക് വേണ്ടി തന്നത്, ഇതിലും കൂടുതൽ ഗൈസ് ഒരുപാട് കാര്യം ഞാൻ ലൈഫിൽ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് എനിക്ക് വേണ്ടി തന്നത്. ഞാൻ ഞാൻ വിചാരിച്ചു പോയി ഇതുപോലൊക്കെ ആർക്കേലും ഒക്കെ ഇങ്ങനെ കൊടുക്കുമെന്ന്. കാര്യം അതുപോലത്തെ ഒരു സാധനമാണ് വെറും ഫ്രീ ആയിട്ട് എനിക്ക് തന്നത്. സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലത്തെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതിന്. ഈ ഒരു മച്ചാൻ മാത്രമല്ല, വേറെ ഒരുപാട് ഗൈസ് ഒരുപാട് മച്ചാന്മാർ ഇതുപോലെ എനിക്ക് വണ്ടി തരാമെന്നൊക്കെ പറഞ്ഞു, വണ്ടിയും ക്യാഷും ഒക്കെ തരാമെന്ന് പറഞ്ഞു. അതിലൊക്കെ ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത് ഞാനൊരു ബി എം ഡബ്ല്യൂയും കൊണ്ട് നമ്മുടെ ഫ്ലെക്സ് മച്ചാൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പം മച്ചാൻ പറഞ്ഞു ആ വണ്ടി വേണ്ട, ഏതേലും ഒരു കൊള്ളാത്ത വണ്ടി കൊണ്ട് തരാൻ, വണ്ടി ട്രേഡ് ചെയ്യാനോ അങ്ങനെ കണ്ട ഒരു പരിപാടിക്കാണ്. അപ്പം ഞാൻ ഇനി നേരെ പോയി ഒരു കൊള്ളാത്തൊരു വണ്ടി ഇനി എടുത്തോണ്ട് വരണം. എനിക്കറിയാമായിരുന്നു എനിക്ക് ക്യാഷ് തരാൻ വേണ്ടി തന്നെയാണ്, ബട്ട് ഇത്രയും ക്യാഷ് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്തായാലും നമുക്ക് ഈ ഇവിടുന്ന് ഗൈസ് ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് എക്സിറ്റ് ആയിട്ട് ഒരു ഏതേലും ഒരു പഴയ വണ്ടി, ഈ വണ്ടി ഓൾറെഡി നമ്മുടെ ഫ്ലെക്സ് മച്ചാൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു വണ്ടി എടുക്കാഞ്ഞത്. പിന്നെ മച്ചാനൊരു കൊള്ളാത്ത വണ്ടി വേണമെന്നും പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് നേരെ എന്നൊരു ഏതേലും ഒരു കേസ് ഏതേലും ഒരു വണ്ടി എടുത്തോണ്ട് വരാം.
ഇതിൻ്റെ അകത്താണെങ്കിൽ കൊള്ളാത്ത വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ ഗൈസ്, ഈ വണ്ടി കിടപ്പുണ്ട്. വേറെ വണ്ടിയൊന്നും ഗൈസ് എനിക്ക് എനിക്കത്ര പ്രിയപ്പെട്ട വണ്ടികളായിരിക്കും വേറെയൊക്കെ കിടക്കുന്നത്. എന്തായാലും ഈ വണ്ടിയും കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. എനിക്ക് ഫ്രീ ആയിട്ട് ആ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് തോന്നുന്നു അല്ലേ? ഈ വണ്ടി ഫ്രീ ആയിട്ട് കിട്ടത്തില്ലേ? അങ്ങനെ കിട്ടിയതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ റൂമിലേക്ക് കയറിയേക്കാം ഗൈസ്. അവിടെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
എന്താണ് മച്ചാൻ്റെ സർപ്രൈസ് എന്നറിയാനായിട്ട് ഞാനും കട്ട വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാവേ. ഓ എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ഇങ്ങറ്റത്താണോ വന്ന് കിടന്നത്. ഇനി ഇവിടുന്ന് ഗൈസ് ഈ ഒരു വണ്ടി, ഈ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഒട്ടും പവറില്ല, ഈ ഒരു ഗെയിമിൽ ഒട്ടും പവറില്ലാത്തൊരു വണ്ടിയാണിത്. ഇനി ഇതും തള്ളിക്കൊണ്ട് ഞാൻ അത്രയും ദൂരം, എൻ്റെ പൊന്നടാവേ, ഞാൻ ഇനി അത്രയും ദൂരം ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകണമല്ലോ. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വരാം. ഒത്തിരി ഞാൻ പറഞ്ഞ് ലാഗ് അടുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ബോറായിട്ട് തോന്നും, അതുകൊണ്ട് ഞാനിനി അവിടെ എത്തിയിട്ട് വരാവേ. എൻ്റെ പൊന്ന് ഗൈസ്, അത്രയും ദൂരം ഓടി പോകേണ്ടത് കൊണ്ട് ഞാൻ ആദ്യം സ്ക്രീൻ റെക്കോർഡ് അങ്ങ് ഓഫ് ചെയ്തേ, പിന്നെ ഓൺ ആക്കാനും ഞാൻ വിട്ടുപോയി. മച്ചാൻ നമുക്ക് ഗൈസ് ഈ ഒരു കാറ് സെയിൽ ചെയ്ത് എത്ര രൂപയ്ക്കാണെന്നറിയാവോ? നാൽപ്പത്തി എട്ട് മില്യൺ ഗൈസ്, നാൽപ്പത്തിയെട്ട് മില്യണാണ് മച്ചാൻ എനിക്ക് വേണ്ടി തന്നത്. ഞാൻ കാണിച്ചു തരാവേ. ഇതേണ്ട് കണ്ടോ ഗൈസ്, നാൽപ്പത്തി എട്ട് മില്യണാണ് മച്ചാൻ എനിക്ക് വേണ്ടി തന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ പൊന്നോ ഗൈസ്, ഇത് മാത്രമല്ല ഇനിയും സർപ്രൈസ് ഗൈസ് മച്ചാൻ എനിക്ക് തരാനായിട്ട് പോവാണ്. ഒരു സഹായം ചെയ്യുമോന്ന്. ഓക്കെ, സഹായമൊക്കെ ഗൈസ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ത് സഹായം എന്നോട് ചോദിച്ചാലും എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ അത് ചെയ്തു കൊടുത്തിരിക്കും, പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. ഓക്കെ, അത് വേറെ കാര്യം. ഓക്കെ, എന്താണ് സഹായമെന്നും ഗൈസ് നമുക്ക് നോക്കാവേ.
ബ്രോ ഓക്കെ നിൽക്ക്, ഞാൻ എടുത്തോണ്ട് വരാമെന്ന്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. മച്ചാൻ അടുത്ത എന്തോ എന്തോ ഒരു ഒരു ഭീകര സാധനമായിട്ട് ഗൈസ് വരാനായിട്ട് പോവാണ്. ഇനിയും അടുത്ത എന്താണെന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഈ ഒരു ഗെയിമിലെ എൻ്റെ ഒരു ഡ്രീം കാറായിരുന്നു എക്സ് സെവന്. അതും എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചു. അത് ഞാൻ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയല്ല, അത് ഞാൻ real money real money means ഇതിലെ മണി കൊടുത്ത് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ മച്ചന്മാരെല്ലാം ഇതുപോലത്തെ കാറൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞ് വന്നത്. എൻ്റെ മോനെ ഗൈസ്, ദേ മസ്താങ് എനിക്കിത് ഗിഫ്റ്റ് ചെയ്യുന്നു. എടാ മോനെ പൊളി, ഒന്നും പറയാനില്ല ഗൈസ്. അടുത്തായിട്ട് മച്ചാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ഈ മസ്താങ്കാണ്. വെറും ഒരു രൂപയ്ക്ക് മസ്താങ്. എടാ മോനെ, അത് നല്ല ഫുള്ളി മോഡിഫൈഡ് വണ്ടി ഗൈസ്. എല്ലാ കിറ്റും ഇതെനിക്ക് തോന്നുന്നു എല്ലാം ഗോൾഡ് വെച്ച് കയറ്റുന്ന കിറ്റാന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഉറപ്പില്ല. ആ ഒരു വണ്ടിയാണ് ഗൈസ് എനിക്ക് തന്നത്. വാവ്.
ഇത് മാത്രമല്ല ഗൈസ്, വേണ്ട അടുത്ത വേറെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ വേണ്ട എനിക്ക് എസ് ക്ലാസ് ഫ്രീ ആയിട്ട് തരാമെന്നും പറഞ്ഞത് മെസ്സേജ് അയച്ചു. അതും നല്ല ഫുള്ളി മോഡിഫൈഡ് മോഡിഫൈഡ് ആയിട്ടുള്ള വണ്ടി. പക്ഷേ മച്ചാൻ അതിൽ വി സിക്സ്റ്റീൻ എൻജിൻ കയറ്റിയിട്ടില്ല. അപ്പം അത് കയറ്റിയിട്ട് എനിക്ക് ആ ഒരു വണ്ടി തരാമെന്നാണ് പറഞ്ഞത്. ഹോ ഗൈസ്, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം എന്താ പറയുക, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും വണ്ടിയൊന്നും ഓടിക്കത്തില്ല. പിന്നെ നിങ്ങൾ ഗൈസ് ഈ ഒരു ഗെയിമിൽ പുവറായിട്ടുള്ളവർക്ക്, ഇത്രയും വണ്ടിയൊന്നും ഇല്ലാത്തവർക്ക് ഞാൻ ഈ ഒരു വണ്ടി ഗിഫ്റ്റ് ചെയ്യാവേ. ഏതെങ്കിലും ഒരു വണ്ടി ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. അത്യാവശ്യം എക്സ്പെൻസീവായിട്ടുള്ള ഏതെങ്കിലും ഒരു വണ്ടി ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. പുവറായിട്ടുള്ളവരും റിച്ചായിട്ട് വരണം എന്നാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. അവർ സാധാ വണ്ടി ഓടിച്ച് നടന്നാൽ പോരാ, വലിയ വണ്ടിയും അവർ ഓടിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾ എനിക്ക് ഇൻസ്റ്റയിലൊരു ഡി എം ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരും. എനിക്ക് ഇൻസ്റ്റയിൽ ആര് മെസ്സേജ് അയച്ചാലും ഗൈസ് ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഞാൻ എപ്പം ഗെയിമിൽ ഓൺലൈനിൽ വരുമെന്നും പിന്നെ മീറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പം ജസ്റ്റ് Navan Y T അടിച്ചു കൊടുക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വരുന്നതാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഫോളോ ചെയ്തിടുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലത്തെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയതിൽ. പിന്നെ ഒരു ഒരു മാസീവ് മീറ്റപ്പ് നമ്മൾ ഉടനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മച്ചാന്മാർ ഞാനുമായിട്ട് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം ഞാനും നിങ്ങളുമായിട്ട് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് ഉറപ്പായിട്ടും കാത്തിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Bye guys.